ഇന്ന് വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ചാണ് കേട്ടോ. ഒന്ന് തീരെ വയ്യ, തലവേദനയും ചെറുതായിട്ട് പനിയുണ്ട്, പിന്നെയും ചെറിയ ചെറിയ സൂക്കേടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പെണ്ണുങ്ങളല്ലേ. അപ്പൊ സുകന്യ പറഞ്ഞു, എന്നാ ഏടത്തിയമ്മ ഞാൻ ചെയ്യാ, വീഡിയോ എടുക്കാതിരിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇന്ന് സുകന്യയുടെ വകയാണ് നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ പലഹാരം ഉണ്ടാക്കുന്ന സുകന്യാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ സുകന്യ ഏട്ടനുണ്ട് അവിടെ അപ്പുറത്ത്. സുകന്യ ഏട്ടനെ വിളിച്ചാലോ, നിനക്കൊരു കോമഡി ആവും.
ഉം. ഉം.
അപ്പൊ എന്താ ഏട്ടനും അപ്പുറത്ത് കട്ടിലടിയും ജനലിന്റെ ഒക്കെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്നാ ഏട്ടനെ വിളിച്ചിട്ട് ഏട്ടനും സുകന്യയും പാടെ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് കളറാക്കും.
ഉം.
അവരുണ്ട് പറഞ്ഞു വെച്ചാൽ രണ്ടുപേരുണ്ടെങ്കിൽ നല്ല കോമഡി അല്ലേ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
എന്താ പഴങ്കഞ്ഞി കുടിച്ച പോലെ സ്വാഗതം പറച്ചില്, ഒരു ഉഷാറില്ലാതെ.
പിന്നെ നിങ്ങക്ക് വയ്യല്ലോ, പിന്നെ എങ്ങനെ പറയണം?
എന്താ കിച്ചുട്ടാ, അച്ഛയെ പോയി വിളിച്ചിട്ട് പോയോ?
എന്താ സുകന്യാമേ,
എന്താന്നും
എന്തായി നിന്റെ പരിപാടി?
ഒന്നും ആയില്ല, വെട്ടാൻ പോണേ ഉള്ളൂ.
അമ്മേ,
അയ്യ, ഞാൻ ആരാ മോളെ ഇത് വെട്ടി
എന്താ ഐസുകാര് കൊറേ വരുന്നില്ല.
കറക്റ്റ്.
വേണ്ട വേണ്ട വേണ്ട, ഐസ് വേണ്ട.
അതെന്നാ അമ്പലത്തില് പരിപാടിയല്ലേ, അതായിരിക്കും.
ആ, അത് കഴിഞ്ഞിട്ട് നേരെ വരുവാണ്.
അങ്ങോട്ട് പോവാണ് അവര്.
എങ്ങണ്ട് കപ്പ?
കപ്പ ഞാൻ തിന്ന് നോക്കിയില്ല, തിന്ന് നോക്കില്ല. ഇങ്ങനെ നോക്കി അറിയൂ? തിന്നോ
ദേ വെട്ടുന്ന അങ്ങോട്ട് കറുപ്പിറുക്കനെ വെട്ടിയിടേ.
ഇതിലോ
തൊലിയും തൊണ്ട് കളകി.
ഇതും കൊണ്ടേ കളയാം.
കത്തിയും കൂടി എടുത്തേക്കേണ്ടയാണോ എന്നെ വിളിച്ചത്? ഔ സുകന്യെ, വേഗം ചറുപിറുന്നുണ്ടായിക്കത്. എന്താ നീ കാണിക്കണത്?
ഈ മടല് മുറിച്ചില്ലേട്ടാ.
ഇതൊക്കെ നീ അനക്ക് ചെയ്യാനേ ഉള്ളൂ കേട്ടോ. വെറുതെ എന്നെ വിളിച്ചു.
ആ, നിങ്ങള് വരണം, നിങ്ങള് വേണ്ടേ, ഞാൻ മാത്രം ഇങ്ങനെ ശരിയാവുക?
എന്റെ കാലിക്ക് ഒത്തരുത് കേട്ടോ.
അത്ര മുറിച്ചൊന്നും ഇല്ല, നിങ്ങള് പേടിക്കണ്ട.
പിന്നെ മുറിഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞല്ലോ, ഒരു വക കയ്യൊക്കെ മുറിഞ്ഞൊക്കെ ഒന്ന് മാറി എണീറ്റ് നടക്കാൻ തുടങ്ങിയിട്ടുള്ളൂ ഞാൻ. അപ്പൊ ഈ കാലും വെട്ടി മുറിച്ചാലും പൊന്നു വെച്ചേ, എന്താ എന്റെ കുട്ടിക്ക് വേണ്ട?
ഈ സാധനം വേണം അവന്.
എന്താ വേണ്ട?
ഇതാണ്.
ആ,
എന്താ അമ്മക്ക്? എന്റെ ചെത്തേ,
ചെറുതായിട്ട് വെട്ടി മുറിച്ചിട്ട് എന്നിട്ട് കഴുകുക.
എന്റെ സ്വത്തേ.
എടുക്ക്. എന്താ കപ്പയൊക്കെ ഉണ്ട്?
എനിക്കറിയില്ല ഏട്ടാ.
ഗിച്ചുട്ടാ, കുട്ടി അമ്മേനെ ഒന്ന് വിളിച്ചു വന്നാ, അല്ലെങ്കിൽ അമ്മ അവിടെ കിടന്ന് ഉറങ്ങും ചിലപ്പോ.
അത് വയ്യാണ്ടല്ലേ അവിടെ കടന്നോട്ടെ, നിങ്ങക്ക് എന്താണ്?
അല്ല, പിന്നെ രാത്രി ഉറങ്ങണ്ടേ? വെയ്യാന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങി കഴിഞ്ഞാലേ പിന്നെ രാത്രി അങ്ങനെ ഫോൺ നോക്കിയിട്ട് ഇരിക്കുള്ളൂ. ഇവിടെ വെച്ചോ, അടുപ്പിനോട് വെള്ളാക്കണ്ട.
ഇത് എത്ര കേട്ടാ? 1.5 കിലോനോ?
അത് 1.5 കിലോനായിരുന്നു, 1.300. നിലത്തേക്ക് കൊണ്ടൊക്കെ ഉണ്ട്, നല്ല കഴിക്കാം മണ്ണ്. സോനിയ, കപ്പ അടിപൊളി കേട്ടോ, നല്ല പൊടിയിലൊക്കെ.
എന്താണ്? വെള്ളം കൊണ്ടേ കളിക്കണം.
ഇപ്പൊ എനിക്ക് പനി വരാ.
എന്തോ
സുകന്യെ, പച്ചമുളക് പോലെ അല്ല, അരിമുളക് പോലെ ഇതിലേക്ക്.
ആ അരിമുളക് മതി.
ഞാൻ അരിമുളക് എടുത്തിട്ട് വെച്ചേ.
ഗംഭീര തിരക്കിലാണല്ലേ?
പിന്നെ
അരിമുളക് പുഞ്ചാണോ? അമ്മ അത് എന്തിനു നിർത്തിയിട്ടെന്ന് അറിയില്ല, സുർക്കയിലിടാനൊക്കെ ഇരിക്കും ചിലപ്പോ. ബാ, ഇത് മതിയാവും.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. ഇതിരി മഞ്ഞപ്പൊടി ഇടണം, ഉപ്പും. ഞാൻ അവിടെ കല്ലുപ്പാട്ടോ ഇട്ട് കൊടുക്കണ്. വേണമെങ്കിൽ പൊടിയുപ്പിടാം.
കിച്ചുട്ടാ, വീണ്ടട്ടോ ആ കീറസാരിയിലിരുന്നിട്ട്. ഇനിയെന്താ വേണ്ട?
ഏ ബാ, അതാ മുളക് വേണമെന്ന്.
ഇനി ഒന്നും വേണ്ട.
ആ, ഒന്ന് വലിയൊരു അരിമുളക് എടുത്ത് അവൻ്റെ കൈ കൊടുക്ക്.
ഈ തേങ്ങ ചെരവണേ.
ആരുടെ കയ്യില്?
ഞാൻ ചിലവാണോ? അല്ല, ഞാൻ ചിലവാണോ?
വേണ്ട, ഞാൻ ചെലവാ, ഞാൻ ചെലവാ, ഞാൻ ചെലവാ. ഇനിയിപ്പോ നിങ്ങൾ ചെലവണ്ട,
എന്നായിക്കോട്ടെ, ഇതൊന്നൊരു വിഷയമല്ല സുകന്യെ. ആ, അല്ല പിന്നെ.
ഞാൻ ചെലവിക്കോളാം.
ഇവിടെ അച്ഛനാവുമ്പോഴായിരുന്നു അച്ഛൻ മീൻ നേരേക്കല്, ഇറച്ചി നേരേക്കല് ഒക്കെ ചെയ്യായിരുന്നു.
ഓ,
അച്ഛൻ അതൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. തേങ്ങ എരവി കൊടുക്കും.
നിനക്കും ഇഷ്ടാ?
ഞാനതേപോലെ തേങ്ങ ചെറുകിയ തിന്നും.
തിന്നോ?
ഒക്കെ ചെയ്യും, എല്ലാം ചെയ്യും ഞാനും. എന്താണ് പൊന്നുച്ചി, എന്താണ്?
ഒന്നുമില്ല.
അവൻ ഇറക്കി വിട്.
ഇഷ്ടാണോ ചോദിച്ചാ.
ആ ആ വായോ വായോ, ഞാൻ ചെന്നാ വായോ വായോ.
മാ
അമ്പോ അമ്പോ അമ്പമ്പോ. കേട്ടോ, കല്യാണത്തിനൊക്കെ മഴയൊക്കെ പെയ്തോട്ടെ.
അത് അരച്ച തേങ്ങയെന്ന് ചിരകിട്ടല്ല.
അരച്ച തേങ്ങയാണ്. എന്നാ മഴ പെയ്യണ്ട.
അമ്മീന്ന് അരയ്ക്കുമ്പോ എടുത്ത് നല്ല മഴ പെയ്യ.
ഞാൻ തിന്നും പിന്നെ. ഓ അച്ഛൻ വെറുതെ അറിഞ്ഞാ.
അതൊക്കെ ആരപ്പ പറയാ.
പിന്നെ തിന്ന് തേങ്ങ കാണാത്തന്നെ പോലെ ഡിമാൻഡ് ആക്കുന്നു. മറ്റേ ഫോൺ അവിടെ രസമന്നെ. നമ്മള് ബിരിയാണി ഒന്നല്ലല്ലോ ഉണ്ടാക്കണം. ആ എനക്ക് തല്ലാൻ തോന്നിയില്ല എന്നാലും. ഹൈ
അതാ ഞാൻ തല്ലിയാ മകനെ.
എന്താടാ എന്താടാ, ഹൈ കളയുമ്പോ അത് അതിൽ വന്ന് ചണ്ട കൊട്ടിയിട്ട്
അത് കളിയപ്പ ചക്ക സ്വത്തോ തല്ലല്ലേ, വലിച്ച് തല്ലരുത്, അച്ഛ തല്ലുട്ടോ.
നല്ല തമാശയാണ് എനക്ക് അല്ലേ?
ചിരിക്കവൻ.
ചിർക്കടാ ചിർക്കടാ, എന്നെ തല്ലിട്ട് നല്ല ചിർക്കടാ, നല്ല ചിർക്കടാ. ആ എന്നെ തല്ലിയാ നീ ചിർക്ക്. അല്ലേ? സോന്യാമേ, നീ ഇതെന്തുണ്ടാക്കാൻ പോണു?
എന്തേ?
അല്ല, ചെറുള്ളി അരിമുളക് കൊണ്ടുവരാൻ പറഞ്ഞു. ഇതിപ്പോ എന്താണ് സംഭവം?
അതൊക്കെ ഒരു സാധനം നിങ്ങൾ റെഡിയാക്കി തരും, ബാക്കി ഞാൻ ചെയ്യാം.
ആണ്. അപ്പോ
പച്ചമുളക് എരിവുള്ളത് ഇത്ര വേണ്ട കേട്ടോ.
കുട്ടികൾ.
കുട്ടികളുള്ളത് കൊണ്ട് കുറച്ച് എരിവ് കുറഞ്ഞു. കുരുമുളകും കൂടി കൂട്ടണല്ലേ?
ഓ കുരുമുളക് ഇതിൻ്റെ ഇടയിൽ കൂടി ഉണ്ടോ?
ഉണക്ക.
ഉണക്ക കുരുമുളക കോഴീനൊക്കെ തട്ടിയ ഞാൻ അറിയണ്ടേ? എന്നാ വെട്ടും പോലെ നടക്കും ഇവിടെ. അങ്ങനെ സംഭവിച്ചില്ലല്ലോ.
ഇല്ലില്ല.
എന്റെ കോഴികളെ പൊന്നുപോലെ നോക്കണേ ഞാന്.
ഇത് തേങ്ങ, തേങ്ങ.
ഇത് തേങ്ങ എവിടെ ചെറുകിയതാ?
ആ തേങ്ങ, തേങ്ങ ഇതാണ്ടോ
ആ ശരി, എന്റെ തേങ്ങ ഇത് തേങ്ങ പറഞ്ഞപ്പോ ഞാൻ പിന്നെ വേറെ തേങ്ങ കൊടുക്കണ്ടെന്ന് വിചാരിച്ചു.
ചെരവിയതാണോ? എന്താ ഇത് ഒരു നാലഞ്ച് വെളുത്തുള്ളി, ഇതാ അരിമുളക്, ഇത് എന്താ കുരുമുളക്, ജീരകം.
കത്തി കൈ കേട്.
ഇതൊക്കെ നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ.
എന്താ കുരുമുളക് ജീരകത്തിലൊക്കെ ഒരു സംശയം.
പെരിക്കോളമി
അത് അതതിലിടാനല്ല, അത് ഇത് വേറെ, ഇത് മരുന്നില്ലാണേ.
അതാ.
ഓ വേണമെങ്കിൽ രണ്ട് വെളുത്തുള്ളി എടുത്ത് തന്നോ. ആവശ്യം വേണമെങ്കിൽ ഒന്ന് തുള്ളിയിട്ടാ മതി കേട്ടോ.
തൊള്ളട്ടാ.
ഞാൻ ഇവിടെ അടുത്തുണ്ട്.
അടുത്തുണ്ടായിട്ട് തൊള്ളർന്നു ഞാന്.
എന്നാൽ തൊള്ളിട്ടോ, ഞാനിനി ശ്രദ്ധിച്ചില്ലെങ്കിലേ.
അരച്ച് വെച്ച തേങ്ങ ഇവിടെ.
ഏട്ടാ, ഒരു പാട്ട് പാടാ ഏട്ടാ.
എന്തായി സുകന്യ? പാട്ട് പാട്.
ഇതാ ആവണു ആവണു ആവണു. ഇത് ഇട്ട് അരച്ച്.
കപ്പയ്ക്ക് പാട്ടും വേണോ?
പിന്നെ
ആ പാടിക്കോളേ.
എന്താ ഇതെന്താ കലങ്ങനെ ഇരിക്കണത്?
എന്തേ കല നേരല്ലേ?
ഏ,
നേരല്ല.
കലം കള്ളുടിച്ച പോലെ ഇരിക്കണ്.
ആ സാരല്ല. വായ വലുതായിട്ടാണ് അടുപ്പിന്റെ വായ കമ്മിയാക്കണം.
അതെ, അതാണല്ലേ.
ചുട്ടേട്ടോ. ഇത് അരച്ച തേങ്ങ ഇടുന്നു. My God, ഉടക്കേട്ടോ. കണ്ടോ, നല്ല പോലെ നല്ല മണം വരുന്നില്ലേ അമ്മു? നല്ല മണം വരുന്നില്ലേ? ഇല്ല.
നല്ല മണമുണ്ട്.
ആ കുത്തി ഉടയ്ക്കണം.
നല്ല മണമുണ്ടല്ലോ അല്ലേ?
നല്ല കപ്പ ആയതുകൊണ്ടാ പെട്ടെന്ന് ഉടഞ്ഞതില്ലേ ഏട്ടാ? അല്ലെങ്കിൽ ഉടയില്ല.
ഞാൻ പറഞ്ഞില്ലേ, അത് തുടക്കത്തിലേ പറഞ്ഞില്ലേ, വെണ്ണ പോലെയുള്ള സാധനമാണ് അത് എന്നുള്ളത്.
എന്താ?
നല്ല ഉടഞ്ഞു. വെക്ക
കറിവേപ്പിലയും കൂടി
അത് നോക്കിയേക്ക് സാധനം കുറച്ച് ഞാൻ ഒറ്റ പീസ കൊണ്ടുവന്നുള്ളൂ കേട്ടോ, തികയില്ലേ?
തികയൊക്കെ ചെയ്യും.
തികയിക്കൊക്കെ ചെയ്യും.
പച്ചമുളക് എന്തിനു കൊണ്ടുവന്നേ?
കോളിഫ്ലവർ വാങ്ങി വെച്ചിട്ടുണ്ട്.
പച്ചമുളകോ?
അത് വറുത്ത പിന്നെ അങ്ങനെ വേണ്ടി വരുള്ളൂ.
പച്ചമുളകല്ല പൊന്നാതേ.
സുകന്യ അത് ഉണ്ടാക്കില്ലേ? ഞാന് ചമ്മന്തി അരക്കാട്ടോ.
നിനക്ക് പച്ചമുളക്
എന്ത്? നിങ്ങക്ക് വയ്യ, ഞാൻ ചെയ്യാ ഞാൻ ചെയ്യാ ഞാൻ ചെയ്യാ.
അനക്ക് വെയ്യങ്ക അവിടെ ഇരുന്നോ, ചമ്മന്തി അരക്കണ കാര്യമൊന്നും വിഷയമില്ല. അല്ല, അരക്കണമെങ്കിൽ അരച്ചോ.
ഞാൻ അരക്കല്, ഞാൻ ഒരു വെറൈറ്റി ചമ്മന്തി അരച്ചത്.
എന്നാ ആനയാണെങ്കിൽ ആന.
പൂച്ചയാണെങ്കിൽ പൂച്ച,
ഇത് പിടിക്കുന്നത് വെള്ളം അത് അടച്ചു വെക്ക് സൂര്യ.
ആളക്കുട്ടി.
ഇന്നലെ ഉണ്ടാക്കി, ഇന്നലെ കൊണ്ടുവന്ന ഉണക്കമാന്തൽ കഴിഞ്ഞോ?
ചൂടെടുക്കുമല്ലോ ദേ.
ഇല്ലല്ല, അവിടെ ഉണ്ടല്ലോ.
മീനൊക്കെ വെച്ചിട്ട് ചമ്മന്തി.
മാന്തളോ?
മാന്തോളൂ മാന്താണ് ചെയ്യുന്നേ.
ഞാന് 3 ഉണക്കമാന്തൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ അടുപ്പത്തിട്ട് വെക്കുന്നുണ്ട്, അടുപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉണക്കമീന് ചുട്ട് തിന്നിട്ടുണ്ടോ ആരെങ്കിലും? ഞാനൊക്കെ കുറേ ചുട്ട് തിന്നിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാ കഞ്ഞിയുടെ കൂടെ പപ്പടം ചുട്ട് കഴിക്കില്ലേ, അതുപോലെ ഉണക്കമാന്തള് ഉണക്കമുള്ളനൊക്കെ ചുട്ടിട്ട്.
ഇതിനേക്കാളും ടേസ്റ്റ് വേറെ സാധനമുണ്ട്.
എന്താ
നീ കപ്പ ചുട്ട് തിന്നിട്ടുണ്ടോ?
പിന്നെന്താ
അതിന്റെ ടേസ്റ്റ് മാന്തള ചുട്ടിനേക്കാട്ടിലും ടേസ്റ്റാണ് അതിന്.
എന്താ
അത് രണ്ടും ഇങ്ങോട്ട് കഴിച്ചു
സുകന്യ ചുട്ടിട്ടില്ലല്ലോ. ആ അതാണ്.
നല്ല മണം വരും.
നീ അതൊക്കെ ചെയ്ത് നോക്കണം സുകന്യെ.
അച്ഛാ, അമ്പലത്തിൽ പോണ്ടോ?
ഉണക്കമീൻ ചുടുമ്പോ ഒരു പ്രശ്നം എന്താ കേട്ടോ, എന്താന്നറിയോ? ഉണക്കമീൻ ചുട്ട് കഴിഞ്ഞു വെച്ചാൽ അടുത്ത വീട്ടിൽ കൂടെ ഒക്കെ എത്തും. നമ്മൾ
അതെ, ഇനിയിപ്പോ ഇത് അറിയാത്തവരാരും ബാക്കി ഉണ്ടാവില്ല. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാരും പറയുന്നത് ഇവരിനി മീൻ ചുടല് നിർത്തിയില്ല എന്നുള്ള. അത് മത്തി കൂടിയാണെങ്കിൽ ഒന്നുകൂടെ ഗംഭീരം.
നമ്മുടെ മീൻ ഇതാക്കണ്ടോ, നമ്മള് ഓ നമ്മുടെ മീൻ
ഇങ്ങനെ തൊലി കളയാൻ കിട്ടുവോ? ആ ശരി, ഇതൊക്കെ മറന്നപ്പോഴേ
മറക്കും മറക്കും, കഴിഞ്ഞതൊന്നും മറക്കാൻ പാടില്ല മനുഷ്യന്മാര്. കഴിഞ്ഞത് ഞാനൊക്കെ ചെറുതാവണ സമയത്ത്, ഇനിയിപ്പോ പറയും
അപ്പോഴേക്ക് 43 വയസ്സായി നിൽക്കും.
42ആയിട്ടുള്ളൂ.
ഏട്ടാ, ഞാനൊക്കെ ചെറുതാവണ സമയത്തേ കഞ്ഞി ഉണക്കമാന്തള് ചുട്ടതും മാത്രമേ ചില സമയത്ത് ഉണ്ടാവുള്ളൂ. അത് കൂട്ടിയിട്ടില്ലേ ഇങ്ങനെ ചമ്മന്തി അരച്ചിട്ട് വേറൊന്നും വേണ്ടാറില്ലേ.
കാലാട്ടല്ലത്. അമ്മ.
ഇതിന്റെ കൂടെ നമ്മുടെ കാന്താരി മുളക് എവിടെ?
അതാ.
എവിടെ? ആ ഇവിടെയാണ്, ഇവിടെയാണ്, ഇവിടെ എവിടെ വെച്ചിരുന്ന എന്താ? ഉള്ളി വേണ്ടേ? ഉള്ളി കഴുകിയതാ സൂന്യത്.
ആ, നല്ല പോലെ കേക്ക്.
ഈ ഭീകരം എന്തിനാ? അല്ല, ജീരകം എന്തിനാ?
ഭീകരം എന്തിനാ?
നമ്മുടെ ഉണക്കമീനും അതേപോലെ അരിമുളക്, പിന്നെ ഇതാ ചെറിയുള്ളി കേട്ടോ. ചെറിയുള്ളി കുറച്ച് ഉപ്പും പാടെ കൂട്ടിയിട്ട് നമുക്ക് അമ്മിക്കല്ലിലൊന്ന് ഇടിച്ചെടുക്കാം. അരയ്ക്കൊന്നും വേണ്ട, ഇതിങ്ങനെ ഒന്ന് ചതച്ചെടുക്കുകയേ വേണ്ടുള്ളൂ.
മകനെ ഇതെന്താ നീ കാണിക്കുന്നത്?
ഇത് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതൊക്കെ എൻ്റെ അച്ഛമ്മയൊക്കെ ഉള്ള സമയത്തുണ്ടായിരുന്ന ചമ്മന്തിയാണ് കേട്ടോ.
അങ്ങനെയൊക്കെ പോയി.
ഇവിടുന്ന് നമ്മൾ മീൻകറി അങ്ങനെയൊക്കെ കൂട്ടിയിട്ടല്ലേ കഴിക്കുക. അന്ന് ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ചില സമയത്ത് ചോറിനാനും ഇങ്ങനെ ഈ ഉണക്കമുളകോ അല്ലെങ്കിൽ ഈ അരിമുളകോ കുമ്പാടെ രണ്ടോ മൂന്നോ ഉണക്കമുളക് ഉണ്ടാവും, എടുത്ത് വെച്ചിട്ടുണ്ടാവും. അതും ഇങ്ങനെ അരിമുളകും ഉള്ളിയും, ചിലപ്പോ ഉള്ളി ഉണ്ടാവില്ല കേട്ടോ. നമ്മളിതാ പിന്നെ ഈ ഉണക്കം മീനില്ലേ, ഇത് സ്രാവും കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റൂട്ടോ. ഇപ്പൊ ഇത് മാത്രല്ല, സ്രാവ് മീനില്ലേ, സ്രാവ് മീനും കൊണ്ട് ചെയ്യാ.
ഒരു മിനിറ്റ് പോലും വേണം.
കണ്ടോ,
കുറഞ്ഞ സമയം കൊണ്ട് വെക്കാം. അവയ്ക്കോ കൈ
അതിന് ആദ്യമൊക്കെ ഏട്ടാ നമ്മൾ ഈ അമ്മിയിലല്ലല്ലോ, എന്താ മുട്ടിപ്പാത്തിയിലൊക്കെ വെച്ചിട്ടല്ലേ ഉണ്ടാക്കുക. അതിലൊക്കെ അരിമുളകൊക്കെ ഉടയ്ക്കുമ്പോ എന്തോ ഒരു മണായിരിക്കൂലേ.
താഴെ നോക്കി താഴ്ത്തിക്കിട്ടെ പിന്നെ.
എന്താ
അതിനൊരു രുചി വേറെ തന്നെയാണ്.
പിന്നെന്താ, എന്താ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട്. വേണ്ടോ പൊന്നൂസ് വാശി പിടിക്കണ സുഖം തന്നെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാ പിന്നെ ഒന്നും കൂടി അവന്റെ വാശി കൂടുട്ടോ. ഇതിന്റെ കൂടെ ബെല്ലക്കപ്പിയും കൂടി വേണല്ലേ. പൊന്നൂസിന് പനിക്കാൻ തുടങ്ങിട്ടോ. നിനക്ക് പനിക്കുണ്ടോ?
ആ, ഇല്ല.
എന്താ ഇനിയിപ്പോ ഒരാൾക്ക് വന്നാ മതി, എല്ലാവർക്കും വരും. പിന്നെ നമ്മള് പറഞ്ഞാ കുറച്ച് തല പൊന്താൻ തുടങ്ങിക്കഴിഞ്ഞാ നമ്മള് നീച്ചിതാവും. കുട്ടികളും അങ്ങനെ തന്നെ കേട്ടോ. കുട്ടികൾക്ക് നമ്മളെക്കാട്ടിലാണ് ഒന്നതായി കഴിഞ്ഞാൽ അവര് ഉഷാറാവും. കഴിച്ചോളിൻ കുഞ്ഞു, കുഞ്ഞുണ്ണി
എന്നാ എല്ലാരും വന്നോളൂ, എല്ലാരും വന്നോളൂ, എല്ലാരും വന്നോളൂ.
കഴിച്ചോളിൻ കഴിച്ചോ.
സുകന്യെ എന്നടി കഴിച്ചോ?
നിക്ക് നിക്ക്, ഇതിനെ ഉറക്കിയിട്ട് വരാൻ.
അവനോർക്കട്ടെ. അമ്മ മീൻകറി ഉണ്ടോ?
മീൻകറി ഇല്ല. എങ്ങനെയുണ്ടമ്മാ
എന്നെ മീന് ചമ്മന്തിയായി.
മീൻ ചമ്മന്തി ഉണ്ടടാ.
മീന്റെ ചമ്മന്തി?
അത് കൂട്ടി കഴിച്ചോക്കാ.
ഈ
അത് രസമുണ്ട്.
അവന് ശരിക്കും വേണ്ടത് മീൻകറിയാണ്, അതാണ് അവൻ ഉദ്ദേശിച്ചത്. ലച്ചോ
എങ്ങനെയുണ്ട്? സൂപ്പറാ.
തേങ്ങയും മുളകൊക്കെ കൂട്ടിയതായത് കൊണ്ട് ചമ്മന്തി വന്നൊന്നുമില്ലേ, നല്ല എരിവുണ്ടേ.
കട്ടൻ കാപ്പിയും കൂടി ഉണ്ടെങ്കിൽ സുഖമായിരുന്നു.
എന്താ കട്ട കണ്ടു കണ്ടറിഞ്ഞു കരളിനൊരു നൊമ്പരം. നീ ചെറുപ്പിക്കണ്ട കേട്ടോ കുഞ്ഞു നീ. ഞാൻ പറഞ്ഞില്ല വേണ്ടില്ല, ഞാൻ എങ്ങനെയൊക്കെയാ ഒരു പാട്ട് പാടുകയാണ്. ആ നീ ഇടങ്ങറാക്കരുത്. റെഡിയല്ലേ? കണ്ടു കണ്ടറിഞ്ഞു കരളിനൊരു നൊമ്പരം, കണ്ടു കണ്ടറിഞ്ഞു കരളിനൊരു നൊമ്പരം, കൂടെ എത്താത്ത കുഞ്ഞായിരുന്നു പോയ ജന്മങ്ങളിൽ, മാനസങ്ങൾ ഒന്നാകുമെങ്കിൽ മധുരം ജീവിതം സ്വയം മറന്നു പ്രിയങ്കരങ്ങളെ, നിറങ്ങൾ പാടുമീ നിറഞ്ഞ വേളയിൽ, അകലേതോ നീർച്ചോലയിൽ കാലം നീരാടിയോ സ്വയം മറന്നു പ്രിയങ്കരങ്ങളെ.
അടിപൊളി.
എന്തോ ഒരു പേടി, എവിടൊക്കെ വരും മറന്ന് മറന്ന് ഇങ്ങനെ വരിക.
അടിപൊളി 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 അടിപൊളി.
എത്ര നോക്കി പാടിയാലും
കുഞ്ഞുണ്ണി ക്ലാപ്പ് അടിക്ക്, ക്ലാപ്പ് ക്ലാപ്പ്.
നമുക്ക് പാട്ട് പാടിയിട്ടൊന്നും ശീലമില്ല, പാട്ട് പഠിച്ചിട്ടോ പാട്ട് പാടിയിട്ടോ ഇല്ല. മൂന്നാമത്തെ പാട്ടാണ്, രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ പാട്ടാണ്, രണ്ടാമത്തെ പാട്ട് മൂന്നാമത്തെ പാട്ടാണ്. അപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം ഉണ്ടോ നമ്മളൊരു പാട്ടായിട്ട് പാടുന്നത്. അപ്പൊ അത് കഴിഞ്ഞ വീഡിയോ നമ്മളൊരു പാട്ട് പാടിയപ്പോ എല്ലാവരും ആരും വലിയ നെഗറ്റീവ് ഒന്നും തരാത്തത് കൊണ്ടാണ് പിന്നെ ഒരു പാട്ട് പാടി നോക്കിയത്. അപ്പൊ അത് അതെ, നമ്മൾ ഒരാളുടെ മുന്നിൽ പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നമ്മുടെ മുന്നിൽ എത്ര ആളുകൾക്ക് നിങ്ങളുടെയൊക്കെ മുന്നിലാണ് പാടുന്നതെന്നുള്ളൊരു വിശ്വാസം, ഒരു പേടി മാറിക്കൊണ്ടിരിക്കുകയാണ്.
പാടണട്ടോ പറഞ്ഞപ്പോ
അപ്പൊ നമ്മള് അങ്ങനെ പാടി നോക്കുന്നല്ലോ. അപ്പൊ സുകന്യയുടെ കപ്പയും പ്രസിയുടെ ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കണു.
ബാക്കി പറഞ്ഞോളൂ.
ബാക്കി പറഞ്ഞേട്ടാ.
ബാക്കി പറഞ്ഞ.
പറയേ.
അപ്പൊ ഇന്ന് ബസ്ക്ക് തീരെ വയ്യാത്തോണ്ടാണ്.
പറ സുകന്യെ.
അപ്പൊ എന്താ വെച്ചെങ്കിൽ വയ്യാന്ന് പറഞ്ഞ് എത്രയൊക്കെ വയ്യാന്ന് പറഞ്ഞിരുന്നാലും നമ്മൾ ചെയ്യുന്നൊരു പണിയുണ്ടല്ലോ. അപ്പൊ നമ്മളത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോ നമുക്ക് അതിൻ്റെ ഉള്ളിലൊരു ആവേശം കയറും. അപ്പൊ അതാണ് വയ്യാന്ന് പറഞ്ഞ് മാറി ഇരുന്നിട്ട് പിന്നെയും ബ്രസീലിന്റെ ഇടയിൽ വന്ന് കയറി കേറണ്ട കേറണ്ട ഞങ്ങൾ രണ്ടാള് പറഞ്ഞിട്ടും. അപ്പൊ അത് വേറൊന്നും കൊണ്ടല്ല, അത് നമ്മളൊരു തൊഴിലിനോടുള്ളൊരു ഇഷ്ടം അതാണ്. അത് ഏത് ഇഷ്ടത്തോടൊരു തൊഴിൽ ചെയ്യുമ്പോൾ അത് അങ്ങനെയാണ്, നമ്മളറിയാണ്ട് അതിലേക്ക് എത്തിപ്പെടും. അപ്പൊ അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ, കപ്പ ഉണ്ടാക്കി കഴിക്കാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. പക്ഷെ ഈ രീതിക്ക് ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടാവും ചിലപ്പോ, ചിലപ്പോഴല്ല ഉറപ്പായിട്ടും. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ഇട്ട് നാളെ കാണാം.
നാളെ കാണാം.